കാലിക്കടവ് ടൗണിൽ ലോറികൾ കൂട്ടിയിടിച്ച് അപകടം.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
ദേശീയപാതയിൽ കാലിക്കടവ് ടൗണിൽ ലോറികൾ കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് രാവിലെ 6 മണിയോടെയാണ് അപകടം നടന്നത്. നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി ഇടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് കണ്ണൂർ ഭാഗത്തേക്കുള്ള ദേശീയപാതയിലെ ഗതാഗതം താൽക്കാലികമായി തടസ്സപ്പെട്ടു. ചന്തേര പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി വാഹനങ്ങൾ റോഡിൽ നിന്നും മാറ്റുകയും 9 മണിയോടെ ഗതാഗതം പുനഃസ്ഥാപിക്കുകയുമായിരുന്നു. അപകടം നടക്കുന്ന സമയത്ത് അതുവഴി വന്ന പത്രവിതരണക്കാരൻ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഡ്രൈവർക്ക് നിസാര പരിക്കുമുണ്ട്. News bureau, Pilicode.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിന്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.